കൈകൾക്കുണ്ടാകുന്ന തരിപ്പ്, മരവിപ്പ്, വേദന ഇത് മാറ്റാനായി നമ്മൾ ചെയ്ത് നോക്കാവുന്ന ചില Exercises ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. കൈകൾക്കുണ്ടാകുന്ന തരിപ്പ്, മരവിപ്പ്, വേദന യൂഷ്വലി ഉണ്ടാകുന്നത് CTS കാരണമാണ്, Carpal tunnel syndrome. ഇതിനായി നമ്മൾ ചെയ്ത് നോക്കാവുന്ന ചില Exercises ഉണ്ട്. നമ്മൾ കൈ ഇങ്ങനെ നിർത്തി വെക്കുക, റൈറ്റ്? ഇങ്ങനെ വെച്ചതിന് ശേഷം ഇങ്ങനെ വിരലുകൾ പിടിച്ചിട്ട് പിന്നിലോട്ട് ഇങ്ങനെ അമർക്കുക. ഇതൊരു 5 സെക്കൻഡ്സ് വരെ ഇങ്ങനെ ഹോൾഡ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം വിടുക, തിരിച്ച് പിടിക്കുക 5 സെക്കൻഡ്സ്, പിന്നെ വിടുക. ഇങ്ങനെ 10 റെപ്സ്, 10 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. അതേപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പിന്നിലോട്ട് ബാക്കിലോട്ട് നമുക്കൊരു ചെറിയ വേദന ഇവിടെ ഇങ്ങനെ ഫീൽ ചെയ്യും. തുടക്കത്തിലൊക്കെ നിങ്ങൾക്ക് നല്ല മോഡറേറ്റ് ടു സിവിയർ ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയ്ക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റും എന്നൊന്നും വരില്ല. അപ്പൊ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് തുടങ്ങാം. പതിയെ പതിയെ അത് കുറച്ചും കൂടി ലൂസൻ ആകും, നിങ്ങൾക്ക് ആ വേദന കുറയാൻ തുടങ്ങും. ഇങ്ങനെ കൈ വെക്കുക, ഇതിനെ മറ്റേ കൈ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇതിങ്ങനെ താഴോട്ട് കൊണ്ടുപോവുക, ഹോൾഡ് ചെയ്യുക, തിരിച്ച് പൊസിഷനിൽ. പിന്നെ മുകളിലോട്ട് കൊണ്ടുപോവുക, ഹോൾഡ് ചെയ്യുക, തിരിച്ച് പൊസിഷനിൽ. ഇങ്ങനെ നമ്മൾ 10 10 റെപ്പിറ്റേഷൻസ് ചെയ്തുകൊണ്ടിരിക്കണം. ഫൈൻ. ഇത് രണ്ടും മറ്റേ കൈ, രണ്ട് കൈയിലും നമ്മളിങ്ങനെ മാറി മാറി ചെയ്യുക. ഇത് 10 ടൈംസ് റെപ്പിറ്റേഷൻ കഴിഞ്ഞതിന് ശേഷം ഈ 10 ടൈം റെപ്പിറ്റേഷൻ ഈ കൈ കൊണ്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ചെയ്യുന്ന എക്സസൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ ഇങ്ങനെ പിടിക്കുക. ഓക്കെ, പിന്നെ ഇങ്ങനെ താഴോട്ട് കൊണ്ടുപോവുക, ഹോൾഡ് ചെയ്യുക, തിരിച്ച്, പിന്നെ ഇങ്ങനെ കൊണ്ടുപോവുക, ഹോൾഡ് ചെയ്യുക, തിരിച്ച്. ഇത് നമ്മൾ തിരിച്ച് 10 10 ടൈംസ് സ്റ്റെപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മളുടെ നെക്സ്റ്റ് കൈയും നമ്മൾ സെക്കൻഡ് കൈയും ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ ചെയ്ത് നോക്കാവുന്ന മറ്റൊരു എക്സസൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ടേബിളിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ഇരിക്കുക. എന്നിട്ട് ടേബിളിൻ്റെ മേലെ ഇത്രം വരെ ഭാഗം, നമ്മളുടെ റിസ്റ്റ് വരെയുള്ള ഭാഗം ടേബിളിൻ്റെ സപ്പോർട്ടിൽ വെച്ചിട്ട് ബാക്കി ഭാഗം നമ്മളിങ്ങനെ സസ്പെൻഡ് ചെയ്ത് വെക്കുക. ഇതിങ്ങനെ സസ്പെൻഡ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ പതിയെ അഗേൻസ്റ്റ് ഗ്രാവിറ്റി മുകളിലോട്ട് എടുക്കുക, ഹോൾഡ് ചെയ്യുക, തിരിച്ചു വിടുക, തിരിച്ച് അഗേൻസ്റ്റ് ഗ്രാവിറ്റി ഹോൾഡ് ചെയ്യുക, പിടിക്കുക, വിടുക. ഓക്കെ, സെയിം വേ നമ്മളിങ്ങനെ സൈഡിൽ നമ്മൾ ചെയ്തില്ലേ അതേപോലെ മുകളിലോട്ട് എടുക്കുക, അൾനാർ ഡീവിയേഷൻ, റേഡിയൽ ഡീവിയേഷൻ ഇങ്ങനെ വെച്ചിട്ട് പതിയെ മുകളിലോട്ട് കൊണ്ടുവരിക, 5 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക, വിടുക, പതിയെ 5 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക, വിടുക. അപ്പോൾ യു സി, വളരെ സിമ്പിൾ ആയിട്ടുള്ള Exercises ആണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തിരിക്കുക, സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും നമ്മൾ ചെയ്ത് നോക്കാവുന്ന എക്സസൈസസേ ഉള്ളൂ. ഇത് ദിവസേന അറ്റ്ലീസ്റ്റ് ഒരു 10 റെപ്പിറ്റേഷൻസ്, 10 10 റെപ്പിറ്റേഷൻസ് ഒരു 4 ടൈംസ് ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ ഈ വേദന ഒന്ന് കുറഞ്ഞു കിട്ടും. ഈ ബലക്കുറവ്, കയ്യിന് ബലക്കുറവ്, നമ്മളിപ്പോൾ പൊടി കുഴയ്ക്കാണ്, പത്തിരിക്കോ അല്ലെങ്കിൽ ചപ്പാത്തിക്കോ ഇട്ട് കുഴയ്ക്കാണ്, അല്ലെങ്കിൽ നമ്മൾ ബട്ടൺ ഇടാണ് ആ സമയത്തോ, അല്ലെങ്കിൽ തുന്നാണ് ആ സമയത്ത് പറഞ്ഞ കൈ കൊണ്ട് നമ്മൾ ഇതാക്കുന്ന സമയത്തൊക്കെ നമുക്ക് നല്ല വേദനയോ തരിപ്പോ ഫീൽ ചെയ്യുന്ന, അല്ലെങ്കിൽ രാത്രി സമയത്ത് പെട്ടെന്നുള്ള വേദന കാര്യങ്ങൾ, തരിപ്പ് കാരണം മരവിപ്പ് കാരണം നമ്മൾ സഹിക്കാൻ പറ്റാത്ത വേദന കൂടി വരുന്നത് രാത്രികളിലായിരിക്കും. അപ്പൊ ഈ വേദനകളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സിമ്പിളായിട്ടുള്ള എക്സസൈസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്. പിന്നെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റാവുന്ന വേറൊരു എക്സസൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ബോൾ പോലത്തെ സാധനം നിങ്ങൾ കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ റിസ്റ്റിന്റെ അടിയിലുള്ള ഈ ഭാഗം, ഈ ഭാഗത്ത് ഈ ബോളിങ്ങനെ വെച്ചിട്ട് പതിയെ ഇങ്ങനെ റോൾ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ ഈ ഭാഗം വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ നിന്നല്ലേ പോകുന്നത് നമ്മുടെ ആ ഞരമ്പ്, റൈറ്റ്? അപ്പൊ ഇവിടെ നമുക്കൊരു മസാജിങ് ചെയ്യുന്ന ഒരു അവസ്ഥയിലാണ് വരുന്നത്. അപ്പൊ ഇത് നല്ല രസമാണ്, നല്ല സുഖമാണ് പരിപാടി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ സിംപ്ലി മസാജ് ചെയ്താലും മതി കേട്ടോ. ബോളൊന്നും വേണമെന്നൊന്നുമില്ല. എന്നാൽ ബോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലത് രസമല്ലേ? ഓക്കെ, അപ്പം ഇതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാവുന്ന Exercises ആണ്. സിമ്പിൾ ആയിട്ടുള്ള Exercises ആണ്. CTS easy ആയിട്ട് വീട്ടിലിരുന്നിട്ട് തന്നെ നമുക്ക് റെസ്റ്റ് ചെയ്തുകൊണ്ട് ഇതും കൂടി എക്സസൈസ് ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് മാറുന്ന പരിപാടിയേ ഉള്ളൂ. പിന്നെയും മാറുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പെട്ടെന്നായിട്ട് Healing കിട്ടണമെങ്കിൽ നമ്മൾ ഹോമിയോപാത്തിനെ, നിങ്ങളുടെ അടുത്തുള്ള ഹോമിയോപാത്തിനെ കൺസൾട്ട് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലോട്ട് എന്നോട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ മെഡിക്കേഷൻസ് നിങ്ങളുടെ വീട്ടിൽ തന്നെ എത്തിച്ചു തരും കേട്ടോ. Okay, so thank you so much for watching. Stay safe, stay healthy.